തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ബജറ്റിൽ നീക്കിവെക്കുന്ന പ്ലാൻ ഫണ്ട് തുടർച്ചയായി വെട്ടിക്കുറയ്ക്കുന്നതിലും ലഹരിക്കും റാഗിങ്ങിനുമെതിരായി ശക്തമായ നടപടി സ്വീകരിക്കാത്തതിലും അന്യായമായ നികുതി വർധനവ് പിൻവലിക്കാത്തതിലും പ്രതിഷേധിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി സംസ്ഥാന ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ രാപ്പകൽ സമരം നടത്തി. ചാലക്കുടി മണ്ഡലത്തിലെ സമരത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ കാര്യാലയത്തിനു സമീപം സനീഷ് കുമാർ ജോസഫ് എം എൽ എ നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോണി പുല്ലൻ അധ്യക്ഷനായി. U D F convener O S Chandran, നഗരസഭാ ചെയർമാൻ ഷിബു, സംസ്ഥാന കൌൺസിൽ അംഗം ഷോൺ പെല്ലിശ്ശേരി, മുൻ വൈസ് ചെയർപേഴ്സൺ ആലിഷ് ഷിബു വാലപ്പൻ, മുൻ chairman AB George, V L Johnson, Ittu Painikkadan, V O Pailappan, Thomas Maliyekkal, Wilson Mecheri, John Mundanmani, Meerasa Vettukkal, Sibi Vattalayi, Jithi Rajan, Sreekumar Chalakudy, Biju Puthirikkal, Rindos Kannampuzha, സ്ഥിരം സമിതി അധ്യക്ഷ ആനി പോൾ, പ്രീതി ബാബു, മഹിളാ കോൺഗ്രസ് നേതാക്കളായ ഷിഫ സന്തോഷ്, സൂസി സുനിൽ എന്നിവർ സംസാരിച്ചു.
ഒരു കാലഘട്ടം. ഇന്നിപ്പോ ഹൈക്കോടതി ശിക്ഷിച്ച, ജീവപര്യന്തം ശിക്ഷിച്ച കൊടിസുനിയും കിർമാണി മനോജും ഷാഫിയും ഒക്കെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇന്ന് പരോളിലാണ്. എന്താണ് ഇവർ കൊടുക്കുന്ന സന്ദേശം? കോടതി ശിക്ഷിച്ചാലും നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും എന്നുള്ള ഒരു സന്ദേശം.
അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു നേട്ടമാണെന്നുമൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെ ഒരുപക്ഷെ സത്യത്തിന്റെ നൂറ് ശതമാനം അതാണ് എങ്കിൽ പോലും നമുക്കെല്ലാവർക്കും അറിയാം, ഈ വികേന്ദ്രീകൃത ആസൂത്രണവും.